ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മീൻപിടുത്തക്കാരുടെ വലകൾ മോഷണം പോയി. ഉപജീവനമാർഗം വഴിമുട്ടിയതായി പരാതി. വാഴാനി ഡാമിലെ അംഗീകൃത മത്സ്യത്തൊഴിലാളികളായ വിജയകൃഷ്ണൻ, വിജീഷ്, അയ്യപ്പൻ എന്നിവരുടെ വലകളാണ് മോഷണം പോയത്.
സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും പ്രകടമായിട്ടും കൂടാതെ നവീകരണ പ്രക്രിയകൾ നടക്കുന്ന ഗാർഡനിലെയും മറ്റിടങ്ങളിലെയും സാധന സാമഗ്രികൾ മോഷണം പോയ സാഹചര്യം നിലവിലുള്ളപ്പോഴും പ്രതിരോധമെന്ന നിലയിലുള്ള നിരീക്ഷണം ഡാമിനും പരിസരത്തും ഇല്ല എന്നുള്ളത് മോഷ്ടാക്കൾക്കും മറ്റും പ്രചോദനമേറുകയാണെന്ന പരാതിയും ശക്തമാണ്. ഇറിഗേഷൻ വകുപ്പും ടൂറിസം വകുപ്പും തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ കാര്യക്ഷമതയ്ക്ക് കളങ്കം ചാർത്തുകയാണെന്ന് പറയുന്നു. നിരീക്ഷണ ക്യാമറകളിൽ മോഷണത്തിന്റെ ചില ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. ഡാമിന് സെക്യൂരിറ്റിയുടെ അഭാവം മുതലെടുത്ത് രാത്രിയാകുന്നതോടെ ഡാമിന്റെ അകത്തും കൂടാതെ ഡാമിന്റെ സമീപത്തെ നിബിഡമായ വനപ്രദേശങ്ങളിലും ചിലർ തമ്പടിക്കുന്നതായി സംശയം ജനിപ്പിക്കുന്നുണ്ട്. അനധികൃത മീൻപിടുത്തമോ മറ്റു പ്രവർത്തനങ്ങളോ ഏതാണെന്ന് വ്യക്തമല്ലെന്നും പറയുന്നു. വല മോഷണം പോയതോടെ ജീവിതം തകിടം മറിഞ്ഞതായി മീൻപിടുത്തക്കാർ പറഞ്ഞു. വനംവകുപ്പിനും ഡാം അധികൃതർക്കും പോലീസിലും പരാതി നൽകിയിട്ടും ഫലം നിരാശ മാത്രമാണെന്ന് ഇവർ പറയുന്നു.
ഞങ്ങളുടെ വലകൾ നഷ്ടപ്പെട്ടു. ഇവിടെ നല്ല വിലപിടിപ്പുള്ള വലകളാണ്. ഞങ്ങളുടെ ജീവിതമാർഗ്ഗമാണിത്. വേറെ ഞങ്ങൾക്കിപ്പോൾ മീൻ പിടിക്കാൻ പോകാൻ പറ്റാത്ത കണ്ടീഷനായി വലകൾ പോയ കാരണം. കണ്ടമാനം ആൾക്കാർ ഡാമിൽ വന്ന് കള്ളവലയിട്ട് മീൻ പിടിക്കുക. അവരുടെ വല ഞങ്ങൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പകരമാണെന്ന് അറിയില്ല, അവർ ഇവിടെ വന്ന് ഞങ്ങളുടെ വലകളെല്ലാം കൊണ്ടുപോയി. നല്ല വിലപിടിപ്പുള്ള വലകളാണ്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസിൽ കൊടുത്തിട്ടുണ്ട്, ഇറിഗേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റിനും കൊടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
VCV news, Vazhani.
You are watching VCV News.